ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി അബായ കളക്ഷൻസുമായിട്ടാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ന്യൂ കളക്ഷൻസാണ്, ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഈദിൻ്റെ ഓഫേഴ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല വിലക്കുറവിലാണ് വന്നിട്ടുള്ളത്. കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ, നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യരുത്, ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് എന്തുണ്ടെങ്കിൽ അറിയിക്കുക. എത്തുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അത് നല്ല കളേഴ്സിൽ തന്നെ എല്ലാ അബായകളും അവൈലബിൾ ആണ്. ബ്ലാക്ക് അതേപോലെ പല കളേഴ്സിലും അവൈലബിൾ ആയിട്ടുണ്ട്. ത്രെഡ് വർക്കിലും സ്റ്റോൺ വർക്കിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്. വാട്സപ്പ് ചെയ്താൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ റേറ്റൊക്കെ നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ അബായൻ്റെ ഫോട്ടോസ് ഇട്ട് തന്നാൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ് കേട്ടോ. പിക്ക് നിങ്ങൾ വാട്സപ്പിൽ സെൻഡ് ചെയ്താൽ അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ വാട്സപ്പിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരും. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതും കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ലൈക്കും ചെയ്യാം. പെരുന്നാളിനൊക്കെ അടിപൊളി കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ഓൾ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ന്യൂ കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ചാനലിൽ ചുരിദാറിൻ്റെ ഒരുപാട് കളക്ഷൻസുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണ്ടവർ അത് ഫുള്ള് കാണുക. അതും പെരുന്നാളിൻ്റെ ഓഫേഴ്സിലായിട്ട് കുറേ നല്ല നല്ല ഡ്രസ്സ് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നൈറ്റി കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ ഫുൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഓൾ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക കേട്ടോ. എല്ലാം തന്നെ നല്ല മോഡൽ abaya collections ആണ് കേട്ടോ. അപ്പോൾ അത് ട്രെൻഡിങ് ആയിട്ടുള്ള അബായകളാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എല്ലാം തന്നെ ത്രെഡ് വർക്കിലും അതുപോലെ സ്റ്റോൺ വർക്കിലൊക്കെ അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരും. അടുത്തതായിട്ട് സ്ലീവ് വർക്കിൽ മാത്രം വരുന്ന എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ് കേട്ടോ. സിമ്പിളായിട്ട് വരുന്നതാണ്. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. പ്ലസ് അൻപത് ഷിപ്പിംഗ് ആയി വരും. ഔട്ട് ഓഫ് കേരള എൺപത് രൂപ ഷിപ്പിംഗ് ആവുക. നല്ല പല കളേഴ്സിൽ ഇത് അവൈലബിൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ വർക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് സ്ലീവിൽ മാത്രമാണ് വർക്ക്. പിന്നെ മുന്നിൽ കുറച്ച് വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഓൾ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതാണ് വേണ്ടതെന്നുള്ള സ്ക്രീൻഷോട്ട് ഇട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരാം.
അടുത്തത് വരുന്ന നല്ല ഓഫറിലാണ് കേട്ടോ. കോംബോ ഓഫറിലായിട്ടാണ് വരുന്നത്. രണ്ടായിരത്തി എഴുന്നൂറുള്ളൂ. അതും നല്ല നാലായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറൊക്കെ ഉള്ള കടയിലുള്ള റേറ്റ് ഇപ്പോൾ ഈദ് ഓഫറായിട്ട് പെരുന്നാളിൻ്റെ ഓഫറായിട്ട് കോംബോ ഓഫേഴ്സാണ് കേട്ടോ വരുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറുള്ളൂ. ടു അബായക്ക് രണ്ടായിരത്തി ഒരുന്നൂറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിദ സൂമാണ് കേട്ടോ, ദുബായ് നിദ സൂമിലാണ്. ഇമ്പോർട്ടഡ് പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ്. ഓൾ സൈസ് അവൈലബിൾ ആയി വന്നിട്ട് കേട്ടോ. അപ്പോൾ ഏത് ഫർദകൾ അബായകളാണ് വേണ്ടതെന്നുള്ളത് ടു അബായകൾ എടുത്താൽ രണ്ടായിരത്തി എഴുന്നൂറാണ് കേട്ടോ. കോംബോ സെറ്റാണ് വരുന്നത്. അത് ഓഫേഴ്സാണ് കേട്ടോ. മിനിമം രണ്ട് ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ ഓഫേഴ്സ് കഴിയും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് കൊണ്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഒരു ജോബ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഓരോ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വിട്ട് ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് അങ്ങനെയെങ്കിൽ ജോബ് വീട്ടിലിരുന്ന് കൊണ്ട് നല്ലൊരു വരുമാനം തന്നെ നേടാൻ കഴിയും. അപ്പോൾ അത് വേണ്ടവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക, അതുപോലെ തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. അടുത്തത് നല്ല അടിപൊളി abaya collections ആണ് കേട്ടോ. നമ്മൾ റംസാനിൽ ഇതിൽ വന്നിട്ടുള്ള ഓർഡർ വന്നിട്ടുള്ളതാണ്, റീസ്റ്റോക്കായി വന്നതാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ച് വീണ്ടും വീണ്ടും റീസ്റ്റോക്കായി വന്നിട്ടുള്ള നല്ല അബായാണ് കേട്ടോ. നിദ സൂമിൽ അവൈലബിൾ ആയി വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരമാണ് കേട്ടോ. പ്ലസ് അൻപത് ഷിപ്പിംഗ് ആയി വരുന്നുണ്ട്. സൈസ് വരുന്നത് അൻപത്, അൻപത്തിരണ്ട്, അൻപത്തിനാല്, അൻപത്താറ്, അൻപത്തെട്ട്, അറുപത് സൈസിലാണ് കേട്ടോ വരുന്നത്. ഇതും പല ഡിസൈനിൽ വന്നിട്ടുണ്ട് കേട്ടോ. പല ഡിസൈനിൽ പല കളേഴ്സിലും ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഇതൊക്കെ ഓഫറിലാണ്, റംസാൻ ഓഫറിലായിട്ടാണ് കേട്ടോ. പെരുന്നാളിൻ്റെ ഓഫറിലായിട്ട് വന്നതാണ്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകും. അതുപോലെ തന്നെ ഇനിയും കുറേ ഐറ്റംസ് നമുക്ക് വരാനുണ്ട് കേട്ടോ. അബായൻ്റെ കളക്ഷൻസും അതുപോലെ ചുരിദാറിൻ്റെ കളക്ഷൻസൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് ഓഫേഴ്സിൽ, നല്ല ഓഫേഴ്സിലാണ് വരുന്നത് കേട്ടോ. അൻപത് ശതമാനം ഡിസ്കൗണ്ടിലും ഒക്കെ നല്ല ഓഫേഴ്സിലാണ് വരുന്നത്. അത് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ എന്നുള്ള ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനും സാധിക്കും കേട്ടോ.